കലാമണ്ഡലം ലീലാമണി ടീച്ചറിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തെ ഈ തരുണത്തിൽ ടീച്ചർ അതുപോലെ ടീച്ചർക്ക് വിലപ്പെട്ട ഒരു ടീച്ചറായതുകൊണ്ടാണല്ലോ ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം ടീച്ചർ ആ ഒരു ഓർമ്മ ദിവസം അതുപോലൊരു സ്മരണാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഗുരുക്കന്മാരോട് ഇതുപോലെ ഒരു സ്നേഹവും അതുപോലെ അടുപ്പവും ഒക്കെ വേണം. എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. നിങ്ങളിപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളാണ്, കുറച്ച് അധ്യാപകരെ നിങ്ങളിപ്പോൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടുള്ളൂ. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ട അധ്യാപകരും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന, നിങ്ങളെ നേർവഴിക്ക് നയിക്കുന്ന ധാരാളം അധ്യാപകരെ ഇനിയും നിങ്ങൾ കണ്ടുമുട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. എനിക്കൊക്കെ വയസ്സ് 60ആയി. എന്റെ അരിയിലെഴുതിപ്പിച്ച ആശാനെ വരെ, ചമക്കാലെ ആശാനെന്നാണ് ഞാൻ പറയുന്നത്, ആ ചമക്കാലെ ആശാനെ വരെ ഇവിടെ നിന്ന് എനിക്ക് സ്മരിക്കാനുള്ള അവസരമാണ് നമ്മുടെ ടീച്ചർ ഒരുക്കി തന്നത്. ഒത്തിരിയേറെ സന്തോഷം അതിൽ. പിന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു മറിയാമ്മ ടീച്ചറുണ്ടായിരുന്നു എനിക്ക്. ഞാനൊരു കല്യാണം കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടി മക്കളായതിനു ശേഷമാണ് ചെറുപ്പത്തിൽ കണ്ട ആ ടീച്ചറിനെ ഞാൻ പിന്നീട് കാണുന്നത്. എനിക്കുണ്ടായ ഒരു സന്തോഷം, ടീച്ചർക്കുണ്ടായ ഒരു സന്തോഷം, ഒരു 10-35 വർഷമെങ്കിലും കഴിഞ്ഞായിരിക്കും ഒരുപക്ഷെ ഞാൻ വീണ്ടും ടീച്ചറിനെ കാണുന്നത്. പക്ഷെ അന്ന് പോലും തിരിച്ചറിയാൻ പറ്റി എന്നുള്ളത് ഏറ്റവും വലിയ അത്ഭുതമാണ്. കാരണം എനിക്കും ഒത്തിരിയേറെ മാറ്റം വന്നു. ടീച്ചർക്ക് മാറ്റം വന്നതിനേക്കാൾ എനിക്കാണ് മാറ്റം വന്നത്. 5 വയസ്സിൽ കണ്ടാലേ 6ഓ 7ഓ വയസ്സിൽ എന്നെ കണ്ട ഒരു ടീച്ചർ ഒരു 10-40 വയസ്സല്ലേ 35 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ തിരിച്ചറിയാൻ പിന്നീട് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ സമയത്തുണ്ടായ ഒരു സന്തോഷം ഇന്നും അധ്യാപകരെ ഓർക്കുമ്പോൾ ഏറ്റവും മുന്നിൽ ഓർമ്മ വരുന്നത് മറിയാമ്മ ടീച്ചറിനെ തന്നെയാണ്. സുന്ദരിയായിരുന്നു. സ്നേഹമെന്ന് പറഞ്ഞാൽ അന്നത്തെ ടീച്ചേഴ്സ് വളരെ കർക്കശമായിട്ട് നിൽക്കുന്നവർ ഉണ്ടെങ്കിൽ പോലും ലേഡീസ് ആയിട്ടുള്ള അധ്യാപകരൊക്കെ മടിയിൽ വെച്ച് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമോ പ്രയാസമൊക്കെ വന്നാൽ മടിയിൽ വെച്ചാണ് നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. അതുപോലെ 6ാം ക്ലാസ്സിൽ ഒരു പുഷ്പവതി അമ്മ ടീച്ചറുണ്ടായിരുന്നു എനിക്ക്. തയ്യൽ ടീച്ചറായിരുന്നു. സാധാരണ നമുക്ക് ഒത്തിരി ക്ലാസ്സൊന്നും അവരുടെ കിട്ടാറുള്ള ആഴ്ച ഒരു ദിവസമൊക്കെ ആയിരിക്കും. പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു അധ്യാപികയായിരുന്നു പുഷ്പവതി അമ്മ ടീച്ചർ. ഇത് തന്നെയാണ് ഇപ്പൊ ഇവിടെ പല കുഞ്ഞുമക്കളും പറഞ്ഞതുപോലെ അവർക്കൊക്കെ പറയാനുള്ളൊരു അമ്മയെ പോലെയുള്ള സ്നേഹം അത് എല്ലാവരും ആഗ്രഹിക്കുന്ന അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഒത്തിരി ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അധ്യാപികയായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ അതുപോലെ ഞാൻ എനിക്ക് കിട്ടിയ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും അവരെനിക്ക് തന്ന സ്നേഹവുമായിരിക്കാം എനിക്ക് അധ്യാപികയായപ്പോൾ എന്റെ കുഞ്ഞുങ്ങളോട് തോന്നിയത്. ഇന്നും അതെനിക്ക് കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നുണ്ട്. ലോനിഷ ടീച്ചർ പറയുന്നത് പോലെ ഞാൻ എന്റെ അധ്യാപകരെ ഓർക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അന്നത്തെ കാലത്ത് നിങ്ങളെപ്പോലെ ഇതുപോലെ ഫോൺ സൗകര്യങ്ങളോ നമുക്കവരുമായിട്ടൊന്ന് നമ്മുടെ സ്നേഹം പങ്കുവയ്ക്കാനോ കൺവേ ചെയ്യാനോ ഒന്നും ഉള്ളൊരു അവസരങ്ങളില്ല. ഇന്നല്ലേ ഈ ഫോണൊക്കെ ഇത്ര കാലമല്ലേ ആയിട്ടുള്ളൂ. അന്നൊക്കെ അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കാലത്ത് എവിടെയെങ്കിലും വെച്ചൊന്ന് കാണുവോ പരിചയപ്പെടുവോ ചെയ്യാനുള്ള അവസരമേ ഉള്ളൂ. ഇന്നതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകരുമായിട്ട് എപ്പോഴും നിരന്തരം ബന്ധപ്പെടാനും പറയാനും കാര്യങ്ങൾ അറിയിക്കാനും തിരിച്ചറിയാനും എല്ലാം ഉള്ള ഒരു വേദിയുണ്ട്. നിങ്ങൾക്ക് മീഡിയ ഇഷ്ടംപോലെ സൗകര്യം.
ഞാൻ എന്റെ ടീച്ചറെക്കുറിച്ച് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല.
അപ്പോൾ കുറേ കാര്യങ്ങൾ, ഇത്രയല്ല ഒരുപാടുണ്ട്, കുറേ ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കിയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തൊന്നും നിൽക്കുന്നതല്ല എന്റെ ടീച്ചറെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പഠിപ്പിച്ചതും ഒരു ടീച്ചർക്കപ്പുറം നൽകിയൊരു സ്നേഹവും അതുപോലെ തന്നെ ഞാൻ പറയുമായിരുന്നു, ടീച്ചർ ഈ കാണുന്ന ചിരിയും കുട്ടികളെല്ലാവരും പറഞ്ഞു എന്തൊരു സുന്ദരിയാണ് ലോനിഷ ടീച്ചറിന്റെ ടീച്ചർ. അപ്പം ഞാൻ പറയുമായിരുന്നു, ഈ സൗന്ദര്യത്തിനപ്പുറം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പം ടീച്ചർ പറഞ്ഞതനുസരിക്കാതെ വരിക, തെറ്റിക്കുക, തെറ്റിക്കുന്നതും പോട്ടെ, ടീച്ചർക്ക് ചില ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ ടീച്ചറുടെ ജീവവായുവാണ്. അതുപോലെ തന്നെ കലാമണ്ഡലവും. അതിന് രണ്ടിനും എന്തെങ്കിലും രീതിയിലുള്ള ഒരു എന്താ പറയുക, ചെറിയൊരു ആരെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പോലും ടീച്ചർക്കത് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരാളാണ് എന്റെ ടീച്ചർ. അതുപോലെ തന്നെ എന്നെ കെയർ ചെയ്തിരുന്നതും ഞാൻ ടീച്ചറെ ഇഷ്ടപ്പെട്ടിരുന്നതും ടീച്ചറോടൊപ്പം ചെയ്ത യാത്രകളും ടീച്ചറോടൊപ്പം ചെയ്ത പരിപാടികളും അങ്ങനെ ടീച്ചറായിട്ടുള്ള എന്റെ ഒരു അറ്റാച്ച്മെൻറ്റ് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും എനിക്ക് തീരുന്നതേ ഇല്ല. കുറേ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, കുറേ കാര്യങ്ങൾ മോഹിനിയാട്ടത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു, ടീച്ചറെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം കുഞ്ഞുങ്ങൾ അവരവരുടെ ബെസ്റ്റ് ടീച്ചേഴ്സിനെ കുറിച്ച് സംസാരിക്കുകയാണ്.
ഗുരു ലോണിഷ ടീച്ചറാണ്. നാലാം ക്ലാസ്സിൽ ടീച്ചറിന്റെ അടുത്ത് പോയി. ടീച്ചറാണ് എന്റെ അഞ്ചാം ക്ലാസ് ആയപ്പോൾ എന്റെ ഭരതനാട്യം കഴിഞ്ഞു. ടീച്ചറിന്റെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും ഇപ്പം എന്നെ നാലഞ്ച് ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. Lonisha teacher, Geetha teacher, Neethu teacher, Lakshmi teacher, Bhagyalakshmi teacher, ഇവരെല്ലാം ഡാൻസ് പഠിപ്പിച്ചെങ്കിലും ഏറ്റവും കൂടുതൽ അറ്റാച്ച് നമുക്ക് തോന്നുന്നത് എനിക്ക് ലോണിഷ ടീച്ചറിനോടാണ്. കാരണം കുഞ്ഞിലേ കൊണ്ടുവന്നു, എല്ലാവരും എന്നെക്കാട്ടി വലിയ ചേച്ചിമാർ. ഇപ്പം നമുക്ക് എന്താ അറിയത്തില്ല, ടീച്ചറാണെങ്കിൽ അടിക്കുകയും ചെയ്തിട്ടുണ്ട്, വഴക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്, കണ്ണൊക്കെ ഉരുട്ടി മുട്ടിയൊക്കെ ഈ മുട്ടി കൊട്ടുന്ന മുട്ടി എറിയുമായിരുന്നു കാലിനൊക്കെ. അങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് ടീച്ചറിനോടുള്ള ഇഷ്ടം കൊണ്ട് ക്ലാസ്സിൽ വരാൻ മടിക്കാതൊക്കെ വരാനൊക്കെ ഒരു ഇഷ്ടമാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ വന്നിരിക്കുന്ന ഓരോ കുഞ്ഞു മക്കൾക്കും കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ടീച്ചറിനെ കിട്ടിയത്, ലോണിഷ ടീച്ചറിനെ കിട്ടിയത്.
ഇത് ഹൃതികയാണ്. ഹൃതികയുടെ ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സിനെ കുറിച്ച് പറയാണ്. കുഞ്ഞുങ്ങൾ സംസാരിക്കുമ്പോൾ പൊതുവെ അവരുടെ ശബ്ദം ഒട്ടും നമുക്ക് കേൾക്കുന്നില്ല. ഇത് മിയ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരുടെ കൂടെ ഇരുന്ന് കുഞ്ഞുങ്ങൾക്ക് ഞാനും പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾക്ക് റോഡ് സൈഡാണ് നമ്മുടെ ക്ലാസ് ഉള്ളത്, അതുകൊണ്ട് തന്നെ വണ്ടി പോകുന്ന ശബ്ദം, തൊട്ടടുത്തൊരു കമ്പനിയുണ്ട് അതിന്റെ ശബ്ദം. ഇത് അനിന്ദിത. പൊതുവെ എല്ലാവരും ഡാൻസ് ക്ലാസ്സിൽ പറയുന്ന പുള്ളിക്കാരി എന്റെ അസിസ്റ്റൻ്റ് ആണെന്നൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും, എന്റെ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും അവരുടെ ഫേവറേറ്റ് ടീച്ചേഴ്സ് ഉണ്ട്. അവരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് 100 നാവാണ്. എല്ലാവർക്കും അവരവരുടെ ടീച്ചേഴ്സ് സ്വീറ്റാണ്. ഇത് അദ്വികയാണ്. അദ്വികയ്ക്ക് മാത്സ് ടീച്ചറെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ പറയുമായിരുന്നു, എനിക്ക് മാത്സ് ടീച്ചറെ, മാത്സ് എന്ന വിഷയവും ഇഷ്ടമല്ല, മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചറെ ഭയങ്കര പേടിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അടുത്തത് ഗൗരി. ഗൗരിയുടെ ഇഷ്ടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമുള്ള ടീച്ചറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഗായത്രി. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരെ ചീത്ത പറയാത്ത ടീച്ചേഴ്സിനെയാണ്. അതാണ് അവരേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അവരുടെ വിചാരം അവരെ ചീത്ത പറയുന്നത് കൊണ്ട് എന്തോ ഇഷ്ടമില്ലായ്കയാണെന്നുള്ളൊരു ധാരണയാണ്. ഇത് എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും ചെറിയ അമ്പോറ്റിക്കുട്ടിയാണ്. പേര് ദേവാംഗന. നഴ്സറി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്, പക്ഷെ നഴ്സറി ആണെന്നേ തോന്നുള്ളൂ. അങ്ങനെയാണ് അവളുടെ പെരുമാറ്റം. അവൾക്കൊരു ടീച്ചറെ ഇഷ്ടമാണ്, പക്ഷെ അവൾക്ക് ആ ടീച്ചറിൻ്റെ പേരറിയത്തില്ല. അംഗൻവാടിയിലെ ടീച്ചറാണെന്ന് പറയുന്നു. അപ്പോൾ ദേവാംഗനെ ഇരുത്തി ഞാൻ കുഞ്ഞുങ്ങൾക്ക് ദേവാംഗന പറയുന്ന കാര്യം വളരെ ഒച്ച കുറഞ്ഞാണ് പറയുന്നത്. ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നിഹാരയാണ്. നിഹാരയ്ക്കും നിഹാരയുടെ അംഗൻവാടിയിലെ ടീച്ചറെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ദേവികയുടെ പ്രിയപ്പെട്ട ടീച്ചറെ കുറിച്ച് പറയുന്നു. അവർക്ക് എല്ലാവരുടെയും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടീച്ചർമാരെ ചീത്ത പറയാത്ത ടീച്ചർമാരെ. ഇത് ശിവാനി. ശിവാനിയുടെ ഫേവറേറ്റ് ടീച്ചറെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്തത് ദേവി നന്ദന. ദേവി നന്ദന ബദനിയിലാണ് പഠിക്കുന്നത്. എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ കൂടുതലും കുട്ടികൾ ബദനി അക്കാഡമിയിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർ കൂടുതലും പറയുന്ന ഒരേപോലെയുള്ള, അതായത് ഒരേ ടീച്ചേഴ്സിനെ തന്നെയാണ്. ഇത് അലോനയാണ്. അലോനയ്ക്ക് ആദ്യം പേടിയായിരുന്നു വന്നിരുന്ന് പറയാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ അവൾ നല്ല കൂളായിട്ട് അവളുടെ ടീച്ചറെ കുറിച്ച് പറയുകയാണ്. അടുത്തത് അതിഥിയാണ്. അതിഥി പറയുന്നു. ഇവർക്കൊക്കെ ഭയങ്കര ചമ്മലാണ് പറയാനായിട്ട്. ഒന്നാമത് കുഞ്ഞുങ്ങളങ്ങനെ ഒരു ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അതിൻ്റെ ചമ്മലാണ്. ഇത് ജിയയുടെ ടീച്ചറെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ജസ്ലിൻ. ജസ്ലിനൊക്കെ വളരെ ആധികാരികമായിട്ടാണ് പറയുന്നത് കേട്ടോ. ഇത് ഏഞ്ചലാണ്. ഏഞ്ചലിൻ്റെ ഫേവറേറ്റ് ടീച്ചർ നമ്മുടെ ക്ലാസ്സിലെ സുമ ടീച്ചർ തന്നെയാണ്. സുമ ടീച്ചറാണ് ഏഞ്ചലിനെ കലോത്സവത്തിന് കയറ്റുന്നതും ഏഞ്ചലിൻ്റെ ഉള്ളിലെ കലാകാരിയെ കണ്ടെത്തുന്നതെന്നൊക്കെ പറയുന്നതാണ്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കെല്ലാം കുറേ സമയമായല്ലോ, അപ്പോൾ അവർക്കിനി ഭക്ഷണമൊക്കെ കൊടുക്കാനൊരു ടൈമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ഒരു ചടവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒലീവിയാണ്. ഒലീവിയയുടെ ടീച്ചറെ കുറിച്ച് പറയുന്നു. ഒലീവിയ പറയുന്നത് ചീത്ത പറയുമെങ്കിലും ആ ടീച്ചർ സ്വീറ്റായിട്ടാണ് ചീത്ത പറയുന്നതെന്നാണ്. ചീത്ത പറയാൻ ഉദ്ദേശിച്ചത് ചെറിയ വഴക്കുകൾ. അപ്പോൾ അതെടുക്കരുത്, അല്ലെങ്കിൽ അതെന്താ ഒലീവിയ, ഇതെന്താ ഒലീവിയ എന്നൊക്കെ ഒലീവിയ വളരെ ആക്റ്റീവായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും സ്വീറ്റായിട്ട് പറയുന്നതുകൊണ്ട് ആ ടീച്ചർ ഒലീവിയയ്ക്ക് ഇഷ്ടമെന്നാണ് ഒലീവിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കുട്ടികൾ ഓരോരുത്തരായിട്ട് അവരവരുടെ ടീച്ചറെക്കുറിച്ച്, ഫേവറേറ്റ് ടീച്ചറെക്കുറിച്ച്
പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അദ്വികയാണ്. അദ്വികയുടെ ഫേവറേറ്റ് ടീച്ചറെ കുറിച്ച് പറയുകയാണ്. അദ്വികയ്ക്ക് രണ്ട് ഫേവറേറ്റ് ടീച്ചേഴ്സ് ഉണ്ട്, അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്ത് വന്നിട്ട് ശ്രീനിക. ശ്രീനികയ്ക്ക് ഇഷ്ടം ടീച്ചർ കോമഡി പറയുന്നതുകൊണ്ടാണ് കേട്ടോ.
അതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല ഇത്രയും പേരും എഴുന്നേറ്റ് വന്ന് അവരുടെ പ്രിയപ്പെട്ട അധ്യാപകരെ കുറിച്ച് പറയാൻ കാണിച്ച ഒരു എന്താ പറയുക ഉത്സാഹവും സന്തോഷവും, അത് തന്നെ ഏറ്റവും സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
പെട്ടെന്ന് ചെയ്യേണ്ടി വന്നൊരു പെർഫോമൻസാണ്, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല. എന്നിരുന്നാലും അതുല്യ നന്നായിട്ട് ചെയ്തു.